എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയിപ്പോൾ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് feelings, നിങ്ങളുടെ ബന്ധത്തിൻ്റെ കറണ്ട് സിറ്റുവേഷൻസ്, ഈ ബന്ധത്തിൻ്റെ ഫ്യൂച്ചർ എന്താണ്, അങ്ങനെ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ നോക്കുന്നുണ്ട്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ട് കളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും തിരക്കുകളും കാരണം വീഡിയോ കുറച്ച് ദിവസങ്ങളായി അപ്ലോഡ് ചെയ്യാൻ കഴിയാതെ പോയത്. അപ്പോൾ ഇനി എന്നും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് ഒന്ന് കൊണ്ടുവന്ന് നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന നല്ല മൊമെൻറ്റ്സ് ഒക്കെ വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ വീഡിയോസ് കാണുക. അപ്പോൾ ഇത്രയും കാർഡ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാർഡ്സ് ശരിക്ക് കാണാം എന്ന് കരുതുന്നു ഞാൻ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന സ്പ്രെഡിൻ്റെ ഒരു എനർജി അനുസരിച്ച് നമ്മൾ നിങ്ങളുടെ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് അത്ര ഒരു എന്താ പറയുന്ന ഒരു ഈസി കണക്ഷനായിട്ടല്ല നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ.
അതായത് ഒരു സാധാരണ ഫ്രണ്ട്ഷിപ്പോ അങ്ങനെയുള്ള ഒന്നും ഒരു ആൾക്കാരുടെ ഒരു റീഡിങ്സ് അല്ല ഇത് കേട്ടോ. അതായത് നിങ്ങൾ തമ്മിൽ വളരെ ആഴമുള്ള ഒരു സോൾ കണക്ഷൻ ഉള്ള ഒരു ബന്ധം, അല്ലെങ്കിൽ ഒരു ആത്മബന്ധം എന്നൊക്കെ പറയാം. അങ്ങനെയുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ കണ്ട ആ ഒരു നിമിഷം നിങ്ങൾക്ക് വളരെ സ്ട്രോങ് അട്രാക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ശക്തമായിട്ട് തന്നെ തോന്നിയിരുന്നു എന്നുള്ള എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് മനസ്സും ശരീരവും ഒരുപോലെ നിങ്ങൾക്ക് കണക്ട് ചെയ്യുന്നതായി തോന്നിയ ഒരു ബന്ധം, മാനസികമായിട്ടായാലും ശാരീരികമായിട്ടായാലും സ്പിരിച്വലി ആയാലും വളരെ ശക്തമായിട്ട് ആ ഒരു കണക്ഷൻ തോന്നിയിട്ടുള്ള ഒരു ബന്ധമായിട്ടാണ് ഈ ഒരു ബന്ധത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ വ്യക്തി എന്റേതാണ് എന്നുള്ള ഒരു ഇന്നർ feelings നിങ്ങൾക്ക് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു ബന്ധത്തിൽ തോന്നിയിട്ടുമുണ്ടാവാം. പക്ഷേ ഈ ഒരു ബന്ധത്തിന്റെ ആ ഒരു പാസ്റ്റിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇത് അത്ര ഈസി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ല എന്നുള്ളത് തന്നെയാണ്. ബന്ധത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ബന്ധം വളരുകയും ചെയ്യുന്നുണ്ട്, ഒപ്പം നിങ്ങളുടെ ബന്ധത്തിൽ ഒത്തിരി പ്രശ്നങ്ങൾ, പരീക്ഷണങ്ങളൊക്കെയുള്ള തരത്തിലുള്ള ഒരു ബന്ധമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എപ്പോഴും സന്തോഷം മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഒരു ബന്ധമല്ല. ഇത്രയും അട്രാക്ഷനും ഇത്രയും കണക്ഷനും ഒക്കെ തമ്മിൽ, സോൾ കണക്ഷനും ഒക്കെ നിങ്ങൾ തമ്മിലുള്ളപ്പോൾ പോലും നിങ്ങൾക്കിടയിൽ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉള്ളതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ എനർജി വെക്കുമ്പോൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ പാസ്റ്റ് നമുക്കിവിടെ കാണാൻ കഴിയുന്നെന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്നേഹമുണ്ടായിരുന്ന, വളരെ ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്ന ഒരു ബന്ധമാണിതെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ഇഷ്ടത്തിന്റെയും ആ ഒരു എന്താ പറയാ സ്നേഹത്തിന്റെയും ഒക്കെ ആ ഒരു ഡെപ്ത് എത്രത്തോളം ഉണ്ടെന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ബന്ധമുണ്ടായിരുന്ന ഒരു ഒരു കണക്ഷനാണ്, ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു ഇഷ്ടമാണ് ഇതെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് തുറന്നു പറയാൻ കഴിയാത്ത feelings നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയാത്ത പല കാര്യങ്ങളും നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് മീൻസ് തെറ്റായിട്ടുള്ള കാര്യങ്ങളല്ല, പോസിറ്റീവായിട്ടുള്ള നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ ഒരു സ്നേഹത്തിന്റെ ആഴം, ഡെപ്ത് അല്ലെ, അതൊന്നും പരസ്പരം തുറന്നു പറയാൻ എങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് എന്നൊക്കെയുള്ള ചിന്ത കൊണ്ട് പോലും പറയാൻ കഴിയാത്ത അത്ര feelings നിങ്ങൾക്ക് ഉള്ളിലുണ്ടായിരുന്ന ബന്ധം. പക്ഷേ ഇതിനകത്ത് പിന്നെ ഒരു ചില എന്താ പറയുക തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ സാഹചര്യമോ ഫാമിലിയോ അല്ലെങ്കിൽ ഓൾറെഡി മാരേജ് ചെയ്തിട്ടുള്ള വ്യക്തിയോ അല്ലെങ്കിൽ സോഷ്യൽ പ്രഷറോ ഒക്കെ കാരണം ഈ ബന്ധത്തിൽ കുറച്ചൊക്കെ പ്രശ്നങ്ങൾ, അതായതാണ് ഞാൻ പറഞ്ഞത് ഇത്രയും നല്ലൊരു ബന്ധമായിട്ടും ഈ ബന്ധത്തിനിടയിൽ പരീക്ഷണങ്ങൾ ഘട്ടങ്ങൾ കൂടി കടന്നു പോകുന്ന ഒരു ബന്ധമായിട്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതായത് ഇതിനകത്ത് ബന്ധത്തിനകത്ത് കൺഫ്യൂഷൻ വന്നു, ഗിൽറ്റ് വന്നു, അതുപോലെ തന്നെ എന്തോ പേടി, അത് ഫാമിലി കുടുംബത്തെ ആണോ അതോ ഈ സമൂഹത്തെ ആണോ, അങ്ങനെ പല രീതിയിൽ എന്തോ പേടി ഇതിനകത്ത്, അതുപോലെ ഒരാളുടെ ഓവർ തിങ്കിങ് ഒക്കെ ഈ ബന്ധത്തിൽ പ്രശ്നമുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു വളരെ അട്രാക്റ്റഡ് ആയിരുന്ന അട്രാക്ഷൻ ഉണ്ടായിരുന്ന ആ ഒരു ബന്ധം പിന്നെ ഇത് ഒരാൾ ഇതിനകത്ത് കൂടുതൽ ഇമോഷണലി അറ്റാച്ച്ഡ് ആയി പോകുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മറ്റേ ആൾ പ്രാക്ടിക്കലായിട്ട് നിൽക്കുന്ന ഒരു എനർജി. ഏഹ് അതായത് ആ ഒരു വ്യക്തി വളരെ ഇമോഷണൽ അറ്റാച്ച്ഡ് ആയപ്പോൾ മറ്റേ വ്യക്തി പ്രാക്ടിക്കലായിട്ട് അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റിയിലേക്ക് തൻ്റെ റെസ്പോൺസിബിലിറ്റിയിലേക്ക് പോകുന്ന ഒരു എനർജിയിലേക്ക് മാറി എന്നുള്ളതാണ് ഇതിന്റെ ഒരു പാസ്റ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ബന്ധത്തിനിടയിൽ ഡിസ്റ്റൻസ് ഉണ്ടാവുകയും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടാവും ഉണ്ടായിട്ടുണ്ട് ഈ ഒരു ബന്ധത്തിനിടയിൽ. അത് പിന്നെ സൈലൻസിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതായത് പറഞ്ഞു തീർ പറഞ്ഞ് പോകാൻ കഴിയാത്ത, അല്ലെ പറഞ്ഞ് പറയാൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിച്ചതല്ലേ സംഭവിക്കുന്നതെന്നുള്ള ഒരു ക്ലാരിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ബന്ധം ഒരു സൈലന്റ് മോഡിലേക്ക് പോയി അല്ലെ ഒരു ഡിസ്റ്റൻസിലേക്ക് പോയ എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം നിലവിലത്തെ സിറ്റുവേഷനിൽ നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു ബന്ധം ഒരു ഒരു ഹെവി ആയിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ feelings ഇപ്പോഴുമുണ്ട്. അതായത് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇപ്പോഴും സ്നേഹമുള്ളതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് തുറന്നു പറയാൻ എന്തോ ഒരു പേടി ഇപ്പോഴും രണ്ടുപേർക്കും ഉണ്ട് എന്നുള്ളതാണ്. അതായത് അതിന് കാരണമെന്ന് പറയുന്നത് രണ്ടുപേർക്കും കുറച്ചൊക്കെ ഈഗോ ഉണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ ഇതിനകത്ത് എന്തോ ഒരു പേടി വരുന്നുണ്ട്. എന്തോ ഒരു ചിലപ്പോൾ ഒരു പക്ഷേ സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത ബന്ധമായിരിക്കാം. അതുപോലെ തന്നെ ഒരു റെസ്പോൺസിബിലിറ്റി ക്ലാഷ് വരുന്നുണ്ട്. ഇതില് തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓൾറെഡി റെസ്പോൺസിബിലിറ്റി മറ്റുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതിനകത്ത് ഒരു വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. അപ്പൊ അങ്ങനത്തെ ഒരു ക്ലാഷ് നിങ്ങൾക്കിടയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഒരാൾ വെയിറ്റ് മോഡിലാണ് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ആ വെയിറ്റ് മോഡിൽ വരുന്ന വ്യക്തി നിങ്ങൾ തന്നെ ആയിരിക്കാം. അപ്പം മറ്റേ വ്യക്തി എന്ന് പറയുന്നത് ആ ഒരു ആ ഒരു വ്യക്തി ഇപ്പം പോകുന്ന അവസ്ഥയെന്ന് പറയുന്നത് അവരുടെ ഹൃദയം പറയുന്നുണ്ട് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം, പക്ഷെ അവരുടെ ഡ്യൂട്ടി, ഇത് രണ്ടും കൂടെ ഉള്ള ഒരു മത്സരം, അല്ലെ അവരുടെ റെസ്പോൺസിബിലിറ്റി, ഇത് രണ്ടും കൂടെ ഉള്ള ഒരു മത്സരം അവരിൽ നടക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പം പുറമേ ആ ഒരു വ്യക്തി സൈലന്റ് ആണെങ്കിലും ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഇപ്പോഴും നിങ്ങളോടുള്ള ആ ഒരു കണക്ഷൻ, ഇന്നർ കണക്ഷൻ ബ്രേക്ക് ആയിട്ടില്ല എന്നുള്ള എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇപ്പോ ഈ ഒരു ബന്ധം നമുക്കിവിടെ കാണാൻ പറ്റുന്നത് എന്ന് പറയുന്നത് ഒരു സ്റ്റക്ക് ഫേസിലാണ് എന്നുള്ളതാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ പഴയതുപോലെ അങ്ങോട്ട് മുഴുവനായിട്ടുള്ള ഒരു എന്താ പറയാ ഒന്നിച്ച് രണ്ടുപേരും ഫുള്ളി ഒന്നിച്ചായിട്ടുള്ള ഒരവസ്ഥ ആയിരിക്കത്തില്ല. കോണ്ടാക്റ്റോ അല്ലെ കണക്ഷനോ കാര്യങ്ങളോ ഒക്കെ കുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. അത് പുറമേ നിന്ന് നോക്കുമ്പോൾ മാത്രമാണ്, പുറമേ മാത്രമാണ്. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല, ആ ഒരു വ്യക്തിയുടെ ഉള്ളിലും നിങ്ങളോട് വളരെ ശക്തമായിട്ടുള്ള ആ ഒരു സ്നേഹം ഇപ്പോഴും നിലനിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെതായ പ്രശ്നങ്ങൾ കൊണ്ടോ റെസ്പോൺസിബിലിറ്റി കൊണ്ടോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടോ സാമൂഹികമായിട്ടുള്ള വിഷയങ്ങൾ കൊണ്ടോ നിങ്ങളെ അവർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ആ ഒരു അവസ്ഥയിലേക്ക്, അല്ലെ ആദ്യം ഉണ്ടായിരുന്ന ഒരവസ്ഥയിലേക്ക് ഈ ബന്ധത്തെ കൈപിടിച്ച് നടത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ രണ്ടുപേരുടെയും feelings ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്, താങ്കളുടെ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ കാണുന്ന ആരാണോ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങളുടേത് വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു ലവ് ആണ്. അതായത് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ വളരെ ജെന്യൂൻ ആയിട്ട് തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, നിങ്ങൾ ഇപ്പോഴും ഈ ബന്ധം ഏതൊരു അവസ്ഥയിലാണ് പോകുന്നതെങ്കിലും നിങ്ങൾ ഇപ്പോഴും ഈ ഒരു ബന്ധത്തിൽ പ്രതീക്ഷ വെക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ സെപ്പറേഷനിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ റീയൂണിയനിൽ വളരെ പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ്. വേദനയുണ്ട്, പക്ഷെ ഒപ്പം തന്നെ നിങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്ന സിറ്റുവേഷനിലാണ്. നിങ്ങൾക്കും വിട്ടുകളയാനായിട്ട് കഴിയുന്ന അവസ്ഥയിലല്ല, അതായത് നിങ്ങൾക്ക് let go ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ആ ഈ ഒരു ബന്ധം നഷ്ടമായി പോയാൽ ഞാൻ തന്നെ ഇല്ല എന്നുള്ള ഒരു feelings നിങ്ങൾക്കുള്ള ഒരു എനർജിയിലാണ് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, അങ്ങനെ ഒരിക്കലും നിങ്ങൾ കരുതരുത്. മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്താവരുത് നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത്. നമുക്കിപ്പം ലോകത്തിൽ മാറ്റാൻ കഴിയാത്തതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, അല്ലെ മാറാത്തതായിട്ടുള്ള കാര്യങ്ങൾ വളരെ കുറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം മനുഷ്യനാണ്, സാഹചര്യങ്ങളാണ് ചിലപ്പം മാറിയേക്കാം. അപ്പൊ അവരില്ലാത്ത ഒരവസ്ഥ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണല്ലേ ഞാനില്ല എന്ന് ചിന്തിക്കുന്നത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്, ഏറ്റവും വലിയ തെറ്റാണ്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. എന്താണോ സാഹചര്യം അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് തന്നെ ശ്രമിക്കണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. കാണുന്ന ആരായാലും അങ്ങനെ എനർജിയിൽ നിൽക്കുന്നവരെ കാണുന്നുണ്ട് ഞാൻ, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പം നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ആരാണോ, സ്ത്രീയോ പുരുഷനോ ആരും ആയിക്കോട്ടെ, അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. അവരുടെ feelings അതാണ്, അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. പക്ഷെ അവർ സപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു എനർജിയിലാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് കാണാൻ സാധിക്കുന്നത്. കാരണം അവർക്ക് ഖേദമുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയതിൽ അവർക്ക് വിഷമവും പ്രയാസവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഉണ്ടായേക്കാവുന്ന, അല്ലെ ഈ ബന്ധം മുന്നോട്ട് പോയാൽ ഉണ്ടായേക്കാവുന്ന കോൺസിക്വൻസസിനെ ഓർത്ത് ആ ഒരു വ്യക്തിക്ക് പേടിയും ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ വേറെ എന്തെങ്കിലുമൊക്കെ റെസ്പോൺസിബിലിറ്റിയോ കാര്യങ്ങളോ കാണാം. അപ്പം അത് ആ ഒരു വ്യക്തിയെ പേടിപ്പിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് ആ ഒരു വ്യക്തി പേടിക്കുന്നു എന്നുള്ളതാണ്. അല്ലാതെ നിങ്ങളോടുള്ള സ്നേഹമില്ലാഞ്ഞിട്ടല്ല. അതുകൊണ്ടാണ് നിങ്ങളോട് ആ ഒരു വ്യക്തിക്ക് ഫ്രീ ആയിട്ട് ഇടപഴകാൻ കഴിയാത്തത് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ആ ഒരു വ്യക്തിക്ക് എനർജി. ആ ഒരു വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും അതാണ്, പക്ഷെ ആ ഒരു വ്യക്തിക്ക് പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതായത് എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അല്ലെ നിങ്ങളെ ഇഷ്ടമാണ്, പക്ഷേ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ള ഒരു അവസ്ഥയിലാണ് ആ ഒരു വ്യക്തി ഉള്ളത്. ആ ഒരു ഇന്നർ സ്ട്രഗിളിലാണ് ആ ഒരു വ്യക്തി ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ ആ ഒരു വ്യക്തിയെ കാണുമ്പോൾ നിങ്ങളൊരു പക്ഷേ വിചാരിക്കുന്നുണ്ടാവും ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, ഓർക്കുന്നില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഓ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ എന്ന് നിങ്ങൾ കരുതുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ ഒത്തിരിയും കൂടുതലാണ് ആ ഒരു വ്യക്തി നിങ്ങളെ കരുതുന്നതും നിങ്ങളെ സ്നേഹിക്കുന്നതും ഒക്കെ. അതിലൊക്കെ ഒത്തിരി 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 ഉള്ളിലാ കൂടുതലാണ്. പക്ഷെ ആ ഒരു വ്യക്തിക്ക് അത് പുറമേ കാണിക്കാനായിട്ട് സാധിക്കുന്നില്ല. ആ ഒരു വ്യക്തി അത് ഉള്ളിൽ സപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഫീലിങ്സിലാണുള്ളതെന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു ബന്ധത്തിന് ഇതിന്റെ ഒരു ഫ്യൂച്ചർ നമുക്ക് നമുക്കിവിടെ കാണാൻ കഴിയുമെന്ന് പറയുന്നത് ഒരു നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ തീർച്ചയായിട്ടും വരുമെന്നുള്ളത് തന്നെയാണ്. എന്താണോ ഇതിന്റെ സത്യം, ആ വ്യക്തിയുടെ ഉള്ളിലെ സത്യം എന്താണോ അത് പതുക്കെ പുറത്തു വരും. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അവസ്ഥയിലെത്തും എന്നുള്ളതാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഇത് ട്രാൻസ്ഫോം ചെയ്യുക തന്നെ ചെയ്യും ഈ ഒരു ബന്ധം. അതായത് ഈ ഒരു സെയിം ഫോമിലല്ല ഉണ്ടാവുക, പക്ഷെ ഇതൊരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിൽ കൂടി കടന്നുപോയി ഇതിനൊരു ഈ ബന്ധത്തിനൊരു ട്രാൻസ്ഫോം സംഭവിക്കും എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ ഒരു ബന്ധത്തിന് ഒരു ക്ലിയർ ഡിസിഷൻ ഒരു ക്ലിയർ ഡിസിഷൻ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അതായത് ഒരു ന്യൂ ഫേസ്, ഒരു മെച്യൂരിറ്റിയും ബൗണ്ടറി സെറ്റ് ചെയ്തുകൊണ്ടൊക്കെയുള്ള ഒരു ബന്ധത്തിലേക്ക് ഈ ഒരു ഒരു അവസ്ഥയിലേക്ക് ഈ ഒരു ബന്ധം മാറുമെന്നുള്ള എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ സംസാരമോ അല്ലെങ്കിൽ ചെറിയ മെസ്സേജസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. പറയാത്ത ആ ഒരു വ്യക്തിയുടെ മനസ്സിലെ പറയാത്ത feelings തീർച്ചയായിട്ടും നിങ്ങളോട് പറയും എന്നുള്ളത് തന്നെയാണ്. ആ ഒരു വ്യക്തി ഇപ്പോൾ അടക്കി വെച്ചിരിക്കുന്ന ആ ഒരു താങ്കളോടുള്ള feelings ഒക്കെ ഉണ്ടല്ലോ, നിങ്ങളോടുള്ള ഒരു feelings ഒക്കെ അത് പുറത്തു വരിക തന്നെ ചെയ്യും. പറയേണ്ട സാഹചര്യം ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാവും. കാരണം അത്രത്തോളം ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട് എന്നുള്ളതാണ്.
അതുപോലെ ഒപ്പം തന്നെ ഇതിന്റെ ഈ ഒരു ബന്ധത്തിന്റെ ഒരു ഒരു പർപ്പസ് നമ്മൾ നോക്കുമ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങളെയും ഇമോഷണലി ഒരു മെച്യൂർ ആക്കാൻ വേണ്ടി വന്ന ഒരു ബന്ധം കൂടിയാണ്. ഒരു ലവ് എന്നുള്ളത് മാത്രമല്ല, നിങ്ങളുടെ സെൽഫ് വർത്ത് നിങ്ങളെ പഠിപ്പിക്കാനും അതുപോലെ തന്നെ സ്നേഹമായാലും സാക്രിഫൈസ് ആയാലും അതിനെക്കുറിച്ചൊക്കെ അതെല്ലാം ഒരു ലൈഫ് ലെസൺ എന്ന രീതിയിൽ നിങ്ങളെ പഠിപ്പിക്കാനും കൂടി വന്ന ഒരു ബന്ധമായിട്ടാണ് ഈ ഒരു ബന്ധത്തെ കാണാൻ സാധിക്കുന്നത്. അപ്പം റീയൂണിയൻ പോസിബിൾ ആണ്. അപ്പോ ആ ഒരു വ്യക്തി ആ ഒരു വ്യക്തിയുടെ മാനസികമായിട്ടുള്ള ആ ഒരു പേടി, എന്തോ ഒരു പേടി ആ ഒരു വ്യക്തിക്കുണ്ട്. ആ ഒരു ആ കാര്യത്തെ വിട്ട് ആ ഒരു വ്യക്തി സത്യം എന്താണോ അതിനെ ചൂസ് ചെയ്ത് തീർച്ചയായിട്ടും വരേണ്ടതായിട്ടുണ്ട്. ആ ഒരു വ്യക്തിയുടെ റെസ്പോൺസിബിലിറ്റി ആ ഒരു വ്യക്തിയുടെ ഹൃദയവും ഒരുപോലെ ബാലൻസ് ചെയ്ത് ആ ഒരു വ്യക്തി കൊണ്ടുപോകുന്ന ഒരു എനർജിയിലേക്ക് വരുമെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ ഫിയറൊക്കെ മാറ്റി ആ ഒരു വ്യക്തി പുറത്തേക്ക് വരുമെന്നുള്ളതാണ്. ഓക്കെ, അങ്ങനത്തെ എനർജിയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഏത് സിറ്റുവേഷനിലാണോ നിങ്ങൾ നിൽക്കുന്നത്, നിങ്ങൾക്ക് ഒത്തിരി പെയിനും സങ്കടങ്ങളും ഒക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ പുഷ് ചെയ്യരുത് എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു വ്യക്തിയുടെ ഇപ്പൊ നിങ്ങൾ സൈലന്റിലാണ്, ആ ഒരു വ്യക്തി ഇപ്പൊ സൈലൻസിലാണെങ്കിൽ അതിനെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യുക. ഓക്കെ, ആ ഒരു എനർജി ഹീൽ ചെയ്യുക, അതാണിപ്പോൾ ചെയ്യേണ്ടത്. അത് മാത്രമല്ല നിങ്ങളുടെ സെൽഫ് വാല്യൂവിന് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ളതാണ്. അത് അത് അതുപോലെ ആ ഒരു വ്യക്തിയെ ഫോഴ്സ് ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ യൂണിവേഴ്സിനെയും നിങ്ങൾ ഫോഴ്സ് ചെയ്യരുത്. കാരണം അതിൻ്റെതായ സമയത്ത് നടക്കേണ്ട കാര്യമുണ്ട്. അത് നിങ്ങൾ കാമായാൽ മാത്രമേ ആ ഒരു വ്യക്തി വ്യക്തിക്ക് റിഫ്ലക്ട് ചെയ്യാൻ കഴിയുള്ളൂ. അത് യൂണിവേഴ്സിന്റെ ഒരു എനർജിയിൽ വരുന്ന ഒരു കാര്യമാണത്. അതായത് നിങ്ങൾ കൂടുതൽ പ്രഷർ ചെയ്തുകൊണ്ടിരുന്നാൽ, അല്ലെ യൂണിവേഴ്സിനെയോ ആ ഒരു വ്യക്തിയോ കൂടുതൽ പ്രഷർ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തിയുടെ ആ ഒരു റിഫ്ലക്ഷൻ വരാനുള്ള താമസം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക. അതിൻ്റെതായ സമയത്ത് ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരിക തന്നെ ചെയ്യും. അത് യൂണിവേഴ്സിന്റെ ഡ്യൂട്ടിയാണ്, നിങ്ങളുടെ അല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്ക് ഈ ഒരു ബന്ധം മറക്കാൻ കഴിയാത്തത് തന്നെയാണ്. അത് നമുക്ക് വളരെ കൃത്യമായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അവർക്കും അത് തന്നെയാണ്. പക്ഷേ ഈ ഒരു ബന്ധം എന്റെ ആവുന്നില്ല, ഇത് നിങ്ങളുടെ ഒരു ലൈഫ് ലെസൺ ആക്കിക്കൊണ്ട് ഇതിനകത്ത് തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ ഉണ്ടാവുക തന്നെ ചെയ്യും. സത്യസന്ധമായിട്ടുള്ള ഒരു റീയൂണിയൻ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്.
പെട്ടെന്നല്ല ഈ ഒരു റീയൂണിയൻ ഉണ്ടാകുന്നത് എങ്കിലും തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ഇടയിൽ റീയൂണിയൻ സംഭവിക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങൾക്ക് തമ്മിലുള്ള ആ ഒരു feelings ഒരിക്കലും എൻഡായിട്ടില്ല എന്നുള്ളതാണ്. കണക്ഷൻ കട്ടായിട്ടില്ല. ഇനി ഏത് സമയത്ത് നിങ്ങൾ പിന്നെ പിരിഞ്ഞു പോയി എത്ര ടൈം ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അതായത് അതായത് ഇമോഷണൽ ബോണ്ട് ഇൻടാക്റ്റ് ആണ് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ ഈ ഒരു ബന്ധത്തിന്റെ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളോട് സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്നേഹമുണ്ട്. പക്ഷേ ആ ഒരു വ്യക്തിയുടെ ലൈഫ് ചോയ്സ് ആണോ നിങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നമുക്ക് നോ എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. ലവ് മുന്നോട്ട് പോകും, സ്നേഹം മുന്നോട്ട് പോകും, പക്ഷെ ആ ഒരു വ്യക്തിയുടെ ലൈഫ് ചോയ്സ് ആയിട്ട് നിങ്ങളെ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലല്ല. അപ്പൊ നമുക്ക് ആ ഒരു വ്യക്തി മറ്റെന്തോ ഒരു റെസ്പോൺസിബിലിറ്റിയിലോ അല്ലെ മറ്റെന്തോ ഒരു ബന്ധത്തിലോ ചിലപ്പം ഉള്ള ആൾക്കാരായിരിക്കാം, എനർജിയിലുള്ള ആൾക്കാരായിരിക്കാം കൂടുതലും ഈ ഒരു റീഡിങ് കാണുന്നത് എന്നുള്ളതാണ്. ഈ ഒരു feelings ഒരു കാരണ കാരണത്താലും ആ ഒരു വ്യക്തിയുടെ നിങ്ങളോടുള്ളത് എൻഡ് ആവത്തില്ല. കമ്മ്യൂണിക്കേഷൻ തീർച്ചയായിട്ടും വരിക തന്നെ ചെയ്യും. നിങ്ങൾക്കിടയിലോ ഉള്ള കൺഫ്യൂഷൻ ക്ലിയർ ആവുക തന്നെ ചെയ്യും കേട്ടോ. ഓക്കെ, തേർഡ് പാർട്ടി എനർജി ഇതിനകത്തുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തേർഡ് പാർട്ടി ഇതിനകത്ത് ക്ലിയർലി പ്രസന്റ് ആണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ബന്ധം കാണുന്ന കൂടുതൽ ആൾക്കാരെന്ന് പറയുന്നത് ചിലപ്പോൾ ഓൾറെഡി ഒരു റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരൊക്കെ ആയിരിക്കാം. കാരണം ഇവിടെ തേർഡ് പാർട്ടി എനർജി വളരെ പ്രസന്റ് ആയിട്ട്, ക്ലിയർലി പ്രസന്റ് ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അതായത് ഇതൊരു കാഷ്വൽ തേർഡ് പാർട്ടി പേഴ്സൺ അല്ല ഇതിനകത്ത്. ലീഗലായിട്ടോ അല്ലെങ്കിൽ മാരിറ്റൽ കണക്ഷനോ ഒക്കെയുള്ള ഒരു ഇത് തന്നെയാണ്. അതാണ് നമ്മൾ നമുക്ക് ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള കണക്ഷൻ വന്നത് തന്നെയാണ്. അതായത് ഫാമിലി റെസ്പോൺസിബിലിറ്റി ആ ഒരു വ്യക്തിക്കുണ്ട്. അതുപോലെ തന്നെ സൊസൈറ്റി സംബന്ധിച്ചായാലും ആ ഒരു വ്യക്തിയുടെ ഡ്യൂട്ടി സംബന്ധിച്ചായാലും ഒത്തിരി അവർക്ക് ഇമോഷണൽ ആയാലും മോറലായിട്ടായാലും ഉള്ള പ്രഷർ ആ ഒരു വ്യക്തിക്കുണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു വ്യക്തിയുടെ നിങ്ങളോടുള്ള ആ ഒരു റൊമാൻറ്റിക് അഫെയർ ആ ഒരു വ്യക്തിയുടെ ലൈഫിലെ തേർഡ് പാർട്ടി ആയിട്ട് നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്ന കേട്ടോ. അവരല്ല ആ ഒരു വ്യക്തിയുടെ ലൈഫിലെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. കൂടുതലും ആൾക്കാർ അത് നിങ്ങളായിരിക്കാം. കാരണം ഇതൊരു മാരേജിന് പുറത്തുള്ള ബന്ധവുമായിരിക്കാം ചിലപ്പം. കാരണം അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു സ്ട്രോങ് എനർജി വരുന്നത്. അവിടെ ഉള്ളതെന്ന് പറയുന്നത് ആ ഒരു വ്യക്തിക്ക് ഇമോഷണൽ അറ്റാച്ച്മെന്റുമുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിക്ക് ഇമോഷണൽ അറ്റാച്ച്മെന്റും ആ ഒരു വ്യക്തിയുടെ ഡ്യൂട്ടിയുമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ കടപ്പാട്, ആ കടപ്പെട്ടിരിക്കുന്ന ഒരു ബന്ധമാണത്. അപ്പൊ അവർക്ക് ആ ഒരു വ്യക്തി അവിടെ ഉള്ളത് ആ ഒരു വ്യക്തി റൊമാൻറ്റിക് അഫെയർ എന്നുള്ളതിനേക്കാൾ ആ ഒരു വ്യക്തിയുടെ കടമ അല്ലെങ്കിൽ കടപ്പാടും ഇമോഷണൽ അറ്റാച്ച്മെന്റുമാണ് ആ ഒരു വ്യക്തിക്കുള്ളത് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത് ആ ഒരു തേർഡ് പാർട്ടിയിൽ. അപ്പൊ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടിയാണ് അത്. ഓക്കെ, അതായത് നിങ്ങൾ ചിലപ്പോൾ ഒരു ട്രയാങ്കിൾ സിറ്റുവേഷനിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക.
ആ തേർഡ് പാർട്ടി എനർജി ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ഡിസിഷൻ എടുക്കാൻ ഈ ഒരു വ്യക്തി ഡിലേ ആവുന്നതും ആ ഒരു വ്യക്തിക്ക് ഗിൽറ്റ് ഉണ്ടാവുന്നതും നിങ്ങളോട് സത്യം പറയാൻ ആ ഒരു വ്യക്തിക്ക് തടസ്സമുണ്ടാവുന്നതും ഒക്കെ അതുകൊണ്ടാണ്. കാരണം എല്ലാ കാര്യങ്ങളും ഒരു പക്ഷേ നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ആ വ്യക്തി മാരീഡ് ആണെന്ന് പോലും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല. ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഓൾറെഡി ഒരാളുണ്ടെന്ന് പോലും പറഞ്ഞിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ വേണം, പക്ഷെ ആ ഒരു വ്യക്തിക്കൊട്ട് നിങ്ങളെ ചേർത്ത് പിടിക്കാനായിട്ട് കഴിയാത്ത ഒരവസ്ഥയിലാണുള്ളത്. ഓക്കെ, അപ്പം തേർഡ് പാർട്ടിക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് അറിയുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ഒരു ഫൈറ്റ് മോഡിലൊന്നും അല്ല ഉള്ളത്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഈ ഒരു യൂണിയനെ ബ്ലോക്ക് ചെയ്യുന്നത് ആ ഒരു തേർഡ് പാർട്ടി തന്നെയാണെന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളെ ഇമോഷണലി നഷ്ടപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതൊരു വളരെ ഹാർഡായിട്ടുള്ളൊരു ട്രൂത്ത് തന്നെയാണ് കേട്ടോ. പക്ഷെ ആ ഒരു വ്യക്തിയുടെ ലൈഫ് സ്ട്രക്ചർ ചേഞ്ച് ചെയ്യാനും ഉള്ള ധൈര്യം ആ ഒരു വ്യക്തിക്കില്ല. ആ ഒരു വ്യക്തി അതിനെ ആഗ്രഹിക്കുന്നുമില്ല എന്നുള്ളതാണ്. അതായത് അതാണ് ഞാൻ പറഞ്ഞത്, ഓൾറെഡി ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ മറ്റൊരു വ്യക്തിയുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ അതുകൊണ്ട് ആ ഒരു വ്യക്തി ഹോൾഡ് ചെയ്ത് നിർത്തുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധത്തിനൊരു ക്ലിയർ എൻഡിങ് കൊടുക്കുന്നില്ല. സെപ്പറേഷൻ ഉണ്ടാവുന്നു, വീണ്ടും യൂണിയൻ ഉണ്ടാവുന്നു, ആ ഒരു അവസ്ഥ. ഏ ഇതിനൊരു ക്ലിയർ ബിഗിനിങ് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടി അങ്ങനെ പെട്ടെന്നൊന്നും ലീവ് ചെയ്യുന്ന എനർജി അല്ല നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു ട്രയാങ്കിൾ എനർജി തന്നെയാണ് നമുക്കിവിടെ വരുന്നത്. ഈ കാണുന്ന ആൾക്കാരിൽ കൂടുതലും ഒരു ട്രയാങ്കിൾ സിറ്റുവേഷൻ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പം നിങ്ങൾ അവരെ ഫോഴ്സ് ചെയ്യാനോ ഒന്നും നിൽക്കരുത് എന്നുള്ളതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു ട്രയാങ്കിൾ സിറ്റുവേഷൻ നിൽക്കുന്ന ബന്ധമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ഒരു ഫ്യൂച്ചർ ഇല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഈ ഒരു പാറ്റേണിൽ കൂടി ഒരു ബന്ധം മുന്നോട്ട് പോകുക തന്നെ തന്നെയുള്ളൂ. ആ ഒരു വ്യക്തിക്കൊരു നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരാനോ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളെ ചേർത്ത് പിടിക്കാനോ ഒന്നും ആ വ്യക്തിക്ക് സാധിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇവിടെ തുടരണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. കൂടുതൽ ആൾക്കാർ അങ്ങനെയുള്ള ആൾക്കാരാണ് റീഡിങ് കാണുന്നത്. അത്ര ശക്തമായിട്ടുള്ള ഒരു ട്രയാങ്കിൾ എനർജിയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ സെൽഫ് റെസ്പെക്ട് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ എനർജിയെ നിങ്ങൾ പുൾ ബാക്ക് ചെയ്യുക. നിങ്ങൾ എന്തൊക്കെ അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ അതിനെയൊക്കെ നിങ്ങൾ പുൾ ബാക്ക് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലതെന്നാണ്. അതായത് ആ ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്യും, ആ ഒരു വ്യക്തിയുടെ ചോയ്സ് നിങ്ങളാകുമെന്നുള്ളതിന് യാതൊരു ഗ്യാരണ്ടിയുമില്ല. അതുകൊണ്ടാണ് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ നിങ്ങളോടുള്ള സെൽഫ് റെസ്പെക്റ്റിനെ നിങ്ങൾ ചൂസ് ചെയ്യുക, നിങ്ങളുടെ എനർജി അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് തിരിച്ചെടുക്കുക, തിരിച്ചു പിടിക്കുക എന്നുള്ളത് യൂണിവേഴ്സ് പറയുന്നത് അതുകൊണ്ടാണ്.
അതായത് നിങ്ങളോട് നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു കണക്ഷൻ, അല്ലെ ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം എന്ന് പറയുന്ന, അല്ലെ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് പ്യുവർ തന്നെയാണ്. അത് അവരുടെ ഉള്ളിൽ വളരെ ശക്തമായിട്ട് തന്നെ ഉണ്ട് താനും. പക്ഷെ അവരുടെ ലൈഫ് സ്ട്രക്ചർ മാറ്റാൻ പറ്റുന്ന രീതിയിൽ ഉള്ളതല്ല അത്. അവരുടെ ലൈഫ് സ്ട്രക്ചർ മാറ്റുക എന്നുള്ളത് ഇമ്പോസിബിൾ ആണ്. അത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഈ ഒരു റീഡിങ് നമുക്കതാണ് പറഞ്ഞു തരുന്നത്. ഓക്കെ കേട്ടോ. കാരണം ഞാൻ ഇതിനകത്ത് കൂടുതലും എനർജി ശക്തമായിട്ട് വരുന്നത് തന്നെ അതാണ്. ഇവിടെ ഒരു ട്രയാങ്കിൾ സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾക്കാരെയാണ് നമുക്ക് കൂടുതൽ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളോട് ആ ഒരു വ്യക്തിക്ക് ശക്തമായിട്ട് ഉള്ളിൽ വളരെയധികം സ്നേഹമുണ്ട്, എല്ലാ ഇഷ്ടവുമുണ്ട്. നിങ്ങളെ നഷ്ടപ്പെടുത്താനും ഇമോഷണലി നിങ്ങളെ നഷ്ടപ്പെടുത്താനും ആ ഒരു വ്യക്തിക്ക് ആഗ്രഹിക്ക ആഗ്രഹമില്ല. പക്ഷെ ആ ഒരു വ്യക്തിയുടെ ലൈഫ്, ആ ഒരു ലൈഫ് സ്ട്രക്ചർ ചേഞ്ച് ആക്കിക്കൊണ്ട് നിങ്ങളെ ചേർത്ത് പിടിക്കാൻ ആ ഒരു വ്യക്തിക്ക് കഴിയില്ല. ആ ഒരു വ്യക്തിക്ക് അതിനുള്ള ധൈര്യമില്ല. ആ ഒരു വ്യക്തിക്ക് അതിനൊക്കെ സാധിക്കുകയുമില്ല. അപ്പം തീർച്ചയായിട്ടും അങ്ങനെ നിൽക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ, അങ്ങനെയുള്ള ആൾക്കാരാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ അവിടെ ചെയ്തിട്ടുള്ള ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള എനർജിയെ നിങ്ങൾ തിരിച്ചു പിടിച്ചുകൊണ്ട് നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റിന് വാല്യൂ കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഇതിനൊരു ഫ്യൂച്ചർ ഇല്ല. ഒത്തിരി സ്നേഹം നിങ്ങൾക്കിടയിൽ, ഒരു എത്ര സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞാലും ആ സ്നേഹത്തിനോ അല്ലെ ആ ഒരു ബന്ധത്തിന് എപ്പോഴെങ്കിലും ഒരു ഫ്യൂച്ചർ ഉണ്ടാകും എന്നുള്ളതെങ്കിൽ മാത്രം നമ്മളവിടെ സ്റ്റക്കായിട്ട് നിന്നിട്ട് കാര്യമുള്ളൂ. അല്ല ഈ ഒരു പെയിൻഫുൾ സിറ്റുവേഷന്റെ ആ ഒരു പാറ്റേൺ വീണ്ടും വീണ്ടും തുടർന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു സിറ്റുവേഷൻ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനകത്തൊരു തീരുമാനമെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതായിട്ട് തന്നെയുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു തീരുമാനം. കാരണം കുറച്ച് പെയിൻഫുൾ ആയിരിക്കാം, പക്ഷേ എങ്കിൽ പോലും ഇതൊരു ട്രാൻസ്ഫോർമേഷൻ പീരീഡ് ആണ് നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിനെ നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് അനുകൂലമാക്കണോ പ്രതികൂലമാക്കണോ നിങ്ങളിവിടെ സ്റ്റക്കായിട്ട് നിൽക്കണോ എന്നൊക്കെ നിങ്ങൾ തന്നെ തീരുമാനമെടുക്കുക കേട്ടോ. യൂണിവേഴ്സ് ഇത്രയും ഗൈഡൻസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ ഹൃദയം കൊണ്ടല്ല നിങ്ങളുടെ ബുദ്ധി കൊണ്ടാണ് നിങ്ങൾ തീരുമാനം എടുക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് യൂണിവേഴ്സ് നമുക്ക് ഇവിടെ തന്ന ഗൈഡൻസ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.